ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ടോ, അതാണ് നമ്മൾ ആദ്യം ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരുപാട് പേർക്ക് തൊഴിൽ മേഖലയിൽ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പം നമുക്ക് നോക്കാം, ഇതിൽ പോസിറ്റീവും നെഗറ്റീവ്സും മെസ്സേജ് വരാം. പോസിറ്റീവ്സ് മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. എപ്പം നിങ്ങൾ കണ്ടാലും അന്നായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുക കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മൾ ചോദിക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ സാമ്പത്തിക സാധ്യത ബാധ്യത മറികടക്കാൻ താങ്കൾ എന്തു ചെയ്യണം? ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് മറികടക്കാൻ നിങ്ങൾ എന്തു ചെയ്യണം എന്നാണ് ചോദിക്കാൻ പോകുന്നത്. ഇരിക്കുന്നത് the hanged മാൻ എന്നൊരു കാർഡാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്, പക്ഷെ നിങ്ങളിപ്പോൾ അതെന്തോ നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെന്തോ ഒരു എന്താ പറയുക ഒരു മടി പിടിച്ചിരിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളത് മറ്റെന്തൊക്കെയോ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടണ ചെറിയ അവസരങ്ങളൊക്കെ നിങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും കുറച്ചും കൂടി ഉയർന്ന ഒരു പൊസിഷനിലുള്ളൊരു ജോബ്, അല്ലെങ്കിൽ കുറച്ചും കൂടി സാലറി ഉള്ളൊരു ജോബ്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാണ്ട് ഇപ്പം നിങ്ങൾക്ക് എന്താണോ ലഭിച്ചിട്ടുള്ളത് അതുമായിട്ട് നിങ്ങൾ ആദ്യം ഒരു തുടക്കം എന്നോളം മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. അങ്ങനെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാഴ്ചപ്പാടിൽ കുറച്ച് മാറ്റം വരുത്തി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയായി വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഒരു എന്താ മടി പിടിച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇത് കാണാനുണ്ട്. അപ്പോൾ മടിയൊക്കെ മാറ്റി വെക്കണം നമ്മൾ. അടുത്തത് പിന്നെ നമുക്ക് വന്നത് ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സ് ആണ് കേട്ടോ. ക്യൂൻ ഓഫ് സോട്ട്സ് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഉയരത്തിലെത്താനും മറ്റുള്ളവർക്ക് നിങ്ങളുടെ അറിവ് പകർന്നു കൊടുക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഒരു ഇതുണ്ട്. അതിനിപ്പോൾ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചിരിക്കുന്നത് തന്നെ നിങ്ങളെ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. എന്താ
ആദ്യം സ്വന്തം കാര്യം ഒക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം അവിടെ ഇട്ടിട്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ട് ആ ചെയ്യണ്ടെന്നല്ല, എന്നാലും കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരിതുണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കര കയറുന്ന വരെ നമ്മൾ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ മേഖലയിൽ ലക്ഷ്യം കൈവരിക്കാൻ എന്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലൊരു വിജിലൻ്റ് ആയിട്ടും നല്ലൊരു ഷാർപ്പായിട്ടുള്ളൊരു മൈൻഡുള്ള ഒരാളാണ് നിങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ്.